പാതയോരത്ത് കൂടിക്കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തം. മച്ചിപ്ലാവ് കൊരങ്ങാട്ടി റോഡിലെ കൊടുംവളവിൽ കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. പ്രധാന പാതയോരത്ത് മണ്ണ് കൂടിക്കിടക്കുന്നതിനാൽ വാഹനയാത്രികർക്കടക്കം അസൗകര്യമാകുന്നതായാണ് പരാതി.
ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത കനത്ത മഴയിലായിരുന്നു കൊരങ്ങാട്ടി മച്ചിപ്ലാവ് റോഡിലെ കൊടുംവളവിൽ മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീണത്. പാതയോരത്ത് നിന്നും മൺതിട്ടയുടെ ഭാഗമിടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ഈ മണ്ണ് നീക്കം ചെയ്യാത്തതാണിപ്പോൾ പരാതിക്കിടവരുത്തിയിട്ടുള്ളത്. മണ്ണ് പാതയോരത്ത് കൂടിക്കിടക്കുന്നതിനാൽ വാഹനമോടിക്കുന്നവർക്ക് അസൗകര്യമാകുന്നുവെന്നാണ് പരാതി.
കഴിഞ്ഞ തവണ മഴ പെയ്യപ്പോൾ ഭയങ്കര രാത്രിയായിരുന്നു, ആരും അറിഞ്ഞില്ലായിരുന്നു ഉറക്കത്തിൽ. അപ്പോൾ അത് വണ്ടിക്കാർക്കും മനുഷ്യർക്ക് നടക്കാനുള്ള മനുഷ്യർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് മാറ്റിത്തരണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം. അത് മഴയൊക്കെ ഭയങ്കര പാടാണ്. രാത്രിയാണോ പകലാണോ വണ്ടിക്കാരാണോ അല്ലാതെ കാൽനടക്കാരാണോ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റിത്തരണം.
കുത്തനെ കയറ്റവും കൊടുംവളവും നിറഞ്ഞ ഭാഗമാണിവിടം. തൊട്ടരികിൽ വരുമ്പോൾ മാത്രമേ മണ്ണിടിഞ്ഞ് പാതയിൽ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയുള്ളൂ. വാഹനം പെട്ടെന്ന് വെട്ടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത് അപകടത്തിനിടവരുത്തും. ഈ സാഹചര്യത്തിലാണ് മണ്ണ് നീക്കി അപകട സാധ്യത ഒഴിവാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. News bureau, Adimali.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.